നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പുതിയ ലേബർ കോഡുകൾ തീർത്തും തൊഴിലാളി വിരുദ്ധമാണെന്ന് യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ട്രേഡ് ഫ്രണ്ട് നേതാവ് സുന്ദരൻ കുന്നത്തുള്ളി പറഞ്ഞു. തൃശൂർ ഹെഡ് ഓഫീസിന് മുന്നിൽ യു ഡി ടി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്വകാര്യവൽക്കരണം, കുത്തകകളെ ഏൽപ്പിക്കുന്ന സംവിധാനങ്ങളെ കുറിച്ചുള്ള സമരങ്ങളാണ് നമ്മൾ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി ഒരു യോജിച്ച പ്രക്ഷോഭമായി ഇന്ത്യയിൽ ആകമാനം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ നടത്തിയത്. പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷം മുന്നേ കൊണ്ടുവന്ന ഈ ലേബർ കോഡ് അതിനേക്കാൾ വലിയ പ്രക്ഷോഭങ്ങൾ അതിജീവിച്ചുകൊണ്ട് തൊഴിലാളികൾ ദ്രോഹിക്കുന്നതായിരുന്നു എന്ന കാര്യം തർക്കമില്ല. നമുക്ക് ഇന്ന് ചർച്ചകൾ നടക്കുന്നു. ഇന്നലെ മലയാള മനോരമ വെച്ച ചർച്ചകളിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, ബി എം എസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. ദൃശ്യങ്ങൾ കാണുകയും വാർത്താ മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന പ്രബുദ്ധരായ ട്രേഡ് യൂണിയൻ പ്രവർത്തകർക്ക് മനസ്സിൽ തീർച്ചയായിട്ടും ആശങ്ക കോരിയിടുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ് നമ്മൾ കാണുന്നത്.
തൊഴിലാളികളുടെ ജോലി സുരക്ഷിതത്വത്തെയും അവകാശങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതിനാണ് പുതിയ ലേബർ കോഡിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. തൊഴിലാളികൾക്ക് സംഘടനാ സ്വാതന്ത്ര്യം നിഷേധിക്കാനും തൊഴിലിടങ്ങളിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനും പുതിയ സംവിധാനം വഴിവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എസ് ടി യു നേതാവ് സി ഐ നൌഷാദ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ ധർണയിൽ B Saseendran, C H Dhanachandran, K B Ratheesh, Mary Jolly, V A Shamsuddin, K N Narayanan, Johnson Avokkaran, P G Sebastian, Suresh Mambarambil, M R Raveendran, I R Manikandan തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.